നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലേക്ക് വരുന്ന യാത്രക്കാർ ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം. വിസകൾ ഇനി പാസ്പോർട്ടിൽ പതിക്കില്ലെന്ന നിർണായക തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ് Saudi Authority of General Aviation GACA. അതിനാൽ യാത്രക്കാർ ഇനി മുതൽ അനുവദിച്ച വിസയുടെ QR code കൃത്യമായി റീഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള പ്രിന്റ് ചെയ്ത പേപ്പറുമായി എയർപോർട്ടിൽ എത്തണമെന്നാണ് ഗാഗ പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നത്. വിസയുടെ സാധുത സ്ഥിരീകരിക്കുന്നതിന് അതിലെ QR code പരിശോധിക്കുമെന്നും സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തൊഴിൽ, സന്ദർശന, റെസിഡന്റ് വിസകളിലാണ് ഈ നീക്കമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനാൽ visa സ്റ്റിക്കർ ഇല്ലാത്ത യാത്രക്കാർക്ക് ബോർഡിംഗ് നൽകണമെന്ന് Saudi അറേബ്യയിൽ സർവീസ് നടത്തുന്ന വിമാന കമ്പനികൾക്ക് ഈ നിർദ്ദേശം Saudi സിവിൽ ഏവിയേഷൻ കൈമാറിയിട്ടുണ്ട്. ഇത്തരം വിസകളിൽ വരുന്ന എല്ലാ യാത്രക്കാരെയും അവരുടെ visa സാധുത പരിശോധിച്ചതിന് ശേഷം കൊണ്ടുപോകാൻ എല്ലാ വിമാനങ്ങൾക്കും അനുമതിയുണ്ടെന്നും വ്യക്തമാക്കി. India, Egypt, Indonesia, Jordan, UAE, Bangladesh, Philippines എന്നീ രാജ്യങ്ങളിൽ നിന്ന് Saudi അറേബ്യയിലേക്ക് സർവീസ് നടത്തുന്ന വിമാന കമ്പനികൾക്കാണ് ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. 2023 മെയ് 1 മുതലാണ് പുതിയ സംവിധാനം പ്രാബല്യത്തിലാകുക. ഇനി മുതൽ Saudi അറേബ്യയിലേക്കുള്ള വർക്ക്, വിസിറ്റ്, റെസിഡൻസ് വിസകൾ പാസ്പോർട്ടിൽ സ്റ്റിക്കറിന്റെ രൂപത്തിലായിരിക്കില്ല. പകരം പ്രത്യേക A4 size പേപ്പറിൽ visa വിവരങ്ങൾ അടങ്ങിയ QR code പതിക്കും. ഇതാണ് എയർപോർട്ടുകളിൽ സ്കാൻ ചെയ്യുക. വിമാന കമ്പനികൾ ഈ തീരുമാനം അനുസരിക്കണമെന്നും ഇല്ലെങ്കിൽ നിയമലംഘനമായി കണക്കാക്കുമെന്നും സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വർഷം മുതൽ ഹജ്ജ് വിസയ്ക്ക് ഏർപ്പെടുത്തിയ അതേ നടപടിക്രമമാണ് മറ്റ് വിസകളിലും നടപ്പാക്കുകയെന്ന ഡൽഹിയിലെ സൗദി കോൺസുലേറ്റ് വൃത്തങ്ങൾ സൂചിപ്പിച്ചു. പാസ്പോർട്ടിൽ visa സ്റ്റിക്കർ പതിപ്പിക്കുന്ന സംവിധാനമാണ് നിർത്തുന്നത്. പകരം visa വിവരങ്ങളുടെ QR code അടങ്ങിയ പ്രിന്റ് ഔട്ട് എംബസി അല്ലെങ്കിൽ കോൺസുലേറ്റിൽ നിന്ന് നൽകും. ഇതുപയോഗിച്ച് യാത്ര ചെയ്യാം. അതേസമയം പ്രവാസികളുടെ പാസ്പോർട്ടിൽ താമസ visa പതിക്കുന്ന രീതി UAE നിർത്തലാക്കിയിരുന്നു. താമസ വിസയ്ക്ക് പകരം ഔദ്യോഗിക തിരിച്ചറിയൽ രേഖയായ എമിറേറ്റ്സ് ID ഉപയോഗിക്കാനാണ് തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് Federal Authority for Identity, Citizenship, Customs and Port Security ICA പുറത്തിറക്കിയ സർക്കുലറിൽ ഏപ്രിൽ 11 മുതൽ പുതിയ സംവിധാനം നിലവിൽ വരും എന്നാണ് അറിയിച്ചിരുന്നത്. താമസ visa കാണിക്കേണ്ട സാഹചര്യങ്ങളിൽ എമിറേറ്റ്സ് ID ഉപയോഗിക്കാനാണ് തീരുമാനം. വിദേശത്ത് നിന്ന് UAE-യിലേക്ക് യാത്ര ചെയ്യുമ്പോൾ വിമാന കമ്പനികൾക്ക് പാസ്പോർട്ട് നമ്പരും എമിറേറ്റ്സ് IDയും പരിശോധിച്ചാൽ യാത്രക്കാരന്റെ വിസയുടെ വിവരങ്ങൾ ലഭ്യമാക്കാൻ സൗകര്യമൊരുക്കും. പുതിയ മാറ്റങ്ങളുടെ ഭാഗമായി അടുത്തിടെ UAE Emirates ID കൂടുതൽ വിവരങ്ങൾ ചേർത്ത് പരിഷ്കരിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.